ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും നമസ്കാരം. low tech media യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് pavoorchathram കാലിച്ചന്തയിലാണ്. thenkasi ജില്ലയിലെ pavoorchathram എന്ന സ്ഥലത്താണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരേണ്ട വഴി എന്ന് പറയുന്നത് thenkasi ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുനെൽവേലി ബസ്സിൽ കയറി pavoorchathram എന്ന സ്ഥലത്തിറങ്ങാം. 10 രൂപ പോയിന്റാണ് തെങ്കാശിയിൽ നിന്ന്. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 100 രൂപ ആകത്തുള്ളൂ. നമുക്ക് ഈ pavoorchathram ചന്തയിലെത്താം. ഇവിടെ ചന്ത നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ 5 മണി മുതലാണ് ഇവിടെ ചന്ത നടക്കുന്നത്. അപ്പോൾ ഈ ചന്തയിലെ വില നിലവാരങ്ങളൊക്കെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചന്തയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോ
வந்து மாட்டு
ഒരു പശുവാണ്. അപ്പൊ ഇത് കറവ മാടാണോ എന്താ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
யாரு?
അണ്ണാ, ഇത് എന്നാ മാടാണ്? കറവ മാട, ചെനമാട്? ചെന ഉള്ളവർക്ക് 8 മാസം. എത്രാമതേറ്റ്? എത്രാമത്തെ പ്രസവം?
மூணாயிரத்து.
മൂന്നാമതേറ്റ്. നേരത്തെ പാൽ എവ്വളോ കിടച്ചിருக்கு தெரியுமா?
பால் அடுத்து
4 4 പാല്. 8 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 8 മാസം ചെനയുള്ള ഒരു പശുവാണ്. വില എവ്വളോ അണ്ണാ? ഇതൊക്കെ വില എവ്വളോ കേപ്പാണ്? വില എവ്വളോ കേപ്പേ?
முறை கேட்டா கொடு.
30,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള രണ്ട് കിടാരികളാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇതന്നെ പശുക്കിടാവോ പശുതാ?
பசுதான்.
എവ്വളോ പ്രായം അവർക്ക്?
ஒரு வயசு.
ഒരു വയസ്സ്. ഒരു വയസ്സുള്ള രണ്ട് പശുക്കിടാവുകളാണ്. ഇതൊക്കെ എവ്വളോ വില കേപ്പേ?
விலை 30,000.
രണ്ടിനും കൂടെ 30,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല രണ്ട് പശുക്കുട്ടികളാണ്. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു പശുവാണ്. നല്ലൊരു പശുവാണ്. അപ്പം ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നാ മാടണ്ണ? കറവ മാടാ?
மாடு.
പാൽ എവ്വളോ കൊടുക്കണേ?
3 லிட்டரு ஒரு நாளைக்கு 6 லிட்டரு.
6 ലിറ്റർ പാല്. എത്രാമത് ഈറ്റ്?
இது நாலாவது ஈத்து.
നാലാമത് ഈറ്റ്. വില എവ്വളോ അണ്ണാ?
25 ரூபா சொல்லுங்க.
25, 25,000 രൂപയാണ് ചോദിക്കുന്നത്. 6 ലിറ്റർ പാല് കിട്ടും. ഇത് നാലാമത്തെ പ്രസവമാണ്. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ pashukkalaanu. അപ്പൊ ഇതിന്റെ മറ്റു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇതിപ്പോ 3 pashukkalaundu. അണ്ണാ, ഇത് മൂന്നും എന്നാ മാട്? പാൽമാട് താനേ?
இல்ல, வெட்டு மாடு.
വെട്ടുമാട്.
வெட்டு மாடு.
വില എവ്വളോ അണ്ണാ അപ്പൊ?
விலை
എന്താ മാടിന്? എന്താ ചുവപ്പ് മാടിന്? ചെമല മാടിനൊക്കെ എത്ര എവ്വളോ?
30, 33 ரூபாய்க்கு கொடுத்துருவோம்.
33. ഈ ചുവപ്പ് Jersey പശുവിന് 33 രൂപയാണ് അവർ ചോദിക്കുന്നത്.
അത്യാവശ്യം നല്ല പശുവാണ്. അപ്പൊ ഇതുപോലെ തന്നെ ആയിരിക്കും തൊട്ടടുത്ത് നിൽക്കുന്നതിന്റെയൊക്കെ വിലകൾ. ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് പശുക്കളാണ്. ഇതും കണ്ടിട്ട് വെട്ടുമാടുകളാണെന്നാണ് തോന്നുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് രണ്ട് തന്നെ പാൽമാട വെട്ടുമാട്.
வேட்டு வேட்டு தான்.
വിലയുള്ളതാണ് ഈ സേവനമാട്?
ரெண்டையும் சேர்த்து 70,000 சொன்னேன்.
രണ്ടും ചേർത്ത് 75. ഈ രണ്ട് മാടിനും കൂടെ ചേർത്ത് 75,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഒരുപാട് നല്ല മാട് തന്നെയാണ്. എന്നത് ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ ഒരു പശുവാണ്. പശു അതിനോടൊപ്പം ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. മോനെ, തന്നെ പാൽമാട?
ஆமா, பால்
പാലെവ്വളോ ഇருக்கு?
ஒரு 7 லிட்டர் இருக்கும்.
7. എത്രാമത്തെ ഏറ്റ്? മൂന്നേറ്റ്. Okay okay. നാലാമത്തെ ഏറ്റ്. Okay okay. വില എവ്വളോ?
இது
വില എവ്വളോ?
இல்லையா 27 ரூபா சொல்லு.
27. 27,000 രൂപയാണ് പശുവിന് ചോദിക്കുന്നത്. നല്ലൊരു പശുവാണ്. പാലെവ്വളോ കിടക്കണേ?
7 லிட்டரு.
7 ലിറ്റർ. 7 ലിറ്റർ പാലിപ്പം നിലവിലുണ്ട്. കുട്ടി എന്നെ പൊട്ടയ കാളയാ? കാളക്കന്ന്. കാളക്കന്നാണ്. ചന്തയ്ക്ക് വന്നിട്ടുള്ള Jersey ക്രോസ് ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പൊ ഇതിന്റെ മറ്റു ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് നമുക്ക് അവരോട് ചോദിച്ചറിയാം. ചേട്ടാ, ഇത് എന്നാ മാട്? പാൽമാട? പാൽമാട്. പാലെവ്വളോ കിടക്കണേ?
பால் 2.5 3 இருக்கு.
2.5 3 ലിറ്റർ. എത്രാമത് ഏറ്റ്?
தலைத்து கண்ணுட்டி இப்போ 2000 தான் சொல்றாங்க.
തലയത്ത്. Okay okay. വില എവ്വളോ?
விலை 32 சொன்னேன்.
32. 32 രൂപയാണ് അതിന് ചോദിക്കുന്നത്.
மாடு இல்ல.
കന്നുകുട്ടി മാട്. ആ, കുട്ടി
இளம் மாடு இல்லாங்க.
ഇളമാട്. Okay okay. ആ, ഇളംകുട്ടിയാണ്.
கண்ணுட்டி
ഓക്കെ, ഇളംകുട്ടിയാണ്. കുട്ടി കൂടെ ഇല്ലാന്നേ ഉള്ളൂ.
கைகரை மாடு ஒரு சேட்டை பண்ணா நல்லா பதுமையா நிற்கும்.
ഓക്കെ ഓക്കെ, ശരി.
பரவாயில்ல, நல்லா இருக்கும்.
ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു പശുക്കിടാരിയാണ്. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ള ഒരു പശുക്കിടാരിയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ച് തന്നെ അറിയാം. അണ്ണാ, ഇത് എന്നാ മാട്? എന്നാ ഇനം? Jersey. ഓക്കെ. എவ்வளவு വയസ്സ് ഇருக்கு?
சண்டை மாத்தி.
ஊசி പോട്ടിருക്കാ? കുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കുത്തി വെച്ചിട്ടുള്ളതാണ്. എவ்வளவு വില?
30 ரூபா சொல்லுவாப்புல.
30 രൂപ. 30,000 രൂപയാണ് പശുക്കുട്ടിക്ക് ചോദിക്കുന്നത്. കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു കറവ പശുവാണ്.
കാമ്പൊക്കെ നാലും നല്ല ഒരേ ലെവലിലുള്ള 4 കാമ്പാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് തന്നെ പാൽമാട?
மாடு.
ചെനമാട്. ചെന എவ்வளோ இருக்கண்ணே?
ஏன்னா எப்படியும் ஒரு 4 மாசம் இருக்கும் ஐயா.
4 മാസം. ഓക്കെ. ഇത് നേരത്തെ എவ்வளோ പാല് കിടച്ചിருக்கு?
பால் எப்படின்னு தெரியல, வியாபாரி வேற ஆளு.
വ്യാപാരി വേറെ ആളോ? Okay okay okay. ആ വില എவ்வளோ അണ്ണേ?
அதெல்லாம் 33.
33. 4 മാസം ചെനയുള്ള ഈ പശുവിന് 33,000 രൂപയാണ് അവർ ചോദിക്കുന്നത്.
ஏய், மூணு ஆமான்னு பாடுறா.
ഇതാ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു പശുവാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
இப்படி சொல்லுவான்.
അണ്ണാ, ഇതെന്നെ പാൽമാട വെട്ടുമാടാ?
எப்படி ஆகும்?
ചന്തമാട്. ഇതെല്ലാം ചന്തമാട് തന്നെ. ആ ഈ
சொல்லி சத்திக்குமா.
இந்த உள்ள pashukkal വില എவ்வளோ கேப்ப?
22 ரூபா.
22 രൂപ. அந்த കാളക്ക?
காலை 43,000 கேட்பேன்.
43. Okay okay.
என்ன Jersey bus 21.
ആ Jersey pashu 21.
21,000.
ആ
மாடு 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 மாடு.
அவன் சொல்லிட்டு
21,000 രൂപയാണ് ആ Jersey പശുവിന് ചോദിക്കുന്നത്. ആ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കുറച്ച് രണ്ട് എരുമയും അതിന്റെ കുട്ടികളും കൂടെ ഉള്ളതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിലുകൾ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അതിന്റെ അപ്പുറത്ത് ഒരു eruma നിൽപ്പുണ്ട്. ഒരല്പം വലിയ സൈസ് എരുമയാണ്. അണ്ണാ, ഇത് എന്നെ പാൽമാടാ?
ஆ, பால் மாடு.
പാലെവിടെ കിടക്കും?
அது குட்டி அது.
അതിന് വലിയ എരുമയ്ക്ക് പാലെവിടെ കിടക്കും?
அது 4.
4 ലിറ്റർ പാൽ. എത്രാമത് ഈറ്റാണ് അത്?
நாலாவது எட்டு.
നാലാമത്. ആ அதுக்கு വില എவ்வளோ കേപ്പ?
விலை 40 ரூபா.
40 രൂപ. എന്താ ചെറുതിന്? 30 രൂപ. കുട്ടി ചേർത്ത് തന്നെ?
ஆ, சரி.
Okay okay. അപ്പൊ കുട്ടി ഉൾപ്പെടെയാണ് അത് പറഞ്ഞത്. ആ വലിയ എരുമയും അതിന്റെ കുട്ടി പോത്താണ്. ആ കുട്ടിയും കൂടെ ചേർത്ത് 40,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ ചെറിയ എരുമ കുട്ടിയും എരുമയും അതിന്റെ കുട്ടിയും ചേർത്ത് 30,000 രൂപയാണ് ചോദിക്കുന്നത്. എന്നത്തെ പുള്ളിയെ നടന്നു പോകുന്നു.
சூப்பரா இருக்க ராஜா அங்கே போயிட்டானா?
ராஜா எடுக்க.
എന്നത്തെ ചന്തയിലെത്തിയിട്ടുള്ള ഒരു പശുക്കിടാവാണ്.
ராஜா.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നെ മാടണ്ണേ?
இதா இது சர்ச்சு.
Jersey.
ஆ, வயசு ஒரு வயசு.
എவ்வளவு വയസ്സ് ഇருக்கு? ഒരു വയസ്സ്.
ம்,
ഊசி പോടാറായില്ല.
ஊசி போடக்கூடிய தருவாய்.
ആ ഓക്കെ ഓക്കെ. വില എவ்வளോ?
விலை 12,000 ரூபா சொல்லு.
12,000 രൂപ.
ம்.
12,000 രൂപയാണ് ഈ കുട്ടിക്ക് ചോദിക്കുന്നത്. നല്ലൊരു കുട്ടിയാണ്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള നല്ലൊരു പശുവാണ്. HFന്റെ ഒരു പശുവാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
നല്ല കാമ്പും ഒക്കെ ഉണ്ട്. അണ്ണാ ഇതെന്നാ പാൽമാട? പാലെവ്വളോ കിടക്കണേ? 5 ലിറ്റർ. എത്രാമത് ഈറ്റ്? രണ്ടാമത്. Okay okay. വില എവ്വളോ അണ്ണാ? 35 രൂപ.
மாடி ஐயா மாடியா
35,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്.
யாருக்கும் பழம் தான்.
ചന്തയ്ക്ക് എത്തിയിട്ടുള്ള 2-3 എരുമകളുടേതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. എല്ലാം വെട്ടെരുമയാണെന്നാണ് തോന്നുന്നത്. ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചറിയാം. മൊത്തത്തിൽ 3 എരുമയുണ്ട്.
வண்டியோட செலவு மட்டும் குறைச்சு, அதை மட்டும் குறைச்சு 1.20 மாட்டை கட்டு.
അണ്ണാ
ஏன்னா செலவுகள் யாரும் கொடுக்க மாட்டான்.
അണ്ണാ ഇത് മൂന്നും
சினமா
ചിനമാട്. അണ്ണാ ഇതൊക്കെ അണ്ണാ
ஏங்க ரெண்டு எருமை எப்ப எங்க எந்த காலத்துல
അണ്ണാ ചെന എவ்வளோ இருக்கு அண்ணா? ചെന எவ்வளோ இருக்கு?
சென்னை தெரியல, தெரியல.
മൂന്നും ചെന മാടதான்.
விலை என்ன எவ்வளவுன்னு கேட்காரு சொல்லுப்பா.
വില എவ்வளோ? വില എவ்வளோ கேப்ப?
2 1 10.
1 10 2 3 കൂടെ 2 കൂടെ 3. ഓക്കെ. ഇതാ ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കുറച്ച് പോത്തുകളാണ്. നല്ല നാടൻ പോത്തുകളാണ്. അണ്ണാ ഇതൊക്കെ വില എவ்வளோ?
நிரப்பு சவுடு தட்டா 25,000 25 ரூபா நிரப்பு.
25,000 രൂപ വീതമാണ് ഓരോന്നിന് ചോദിക്കുന്നത്. വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഒരു 18 20 ആ റേഞ്ചിലൊക്കെ ആകത്തുള്ളൂ. ഇതാ ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കുറച്ച് കാളകളാണ്. വണ്ടിക്കാളകളാണ്. അത്യാവശ്യം നല്ല ചവപുഷ്ടിയൊക്കെ ഉള്ള കാളകളാണ്. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ ഇതൊക്കെ ഒന്നിന് എவ்வளോ വില? അപ്പൊ ഓക്കെ, പുള്ളിക്ക് വില അറിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു 30 32 ആ റേഞ്ചിലേക്ക് വരുമായിരിക്കാം. ഇതാ ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ 2 കാളകളാണ്. നല്ല സ്റ്റൈലും കാളകളാണിത്. അത്യാവശ്യം നല്ല ഇറച്ചി തൂക്കമൊക്കെ വരുന്ന കാളകളാണ്.
അണ്ണാ ഇതിന് വില എவ்வளோ അണ്ണാ? ഇതിന് വില എவ்வளோ? വില എவ்வளோ അണ്ണാ?
விலையெல்லாம் ஒண்ணு கிலோ வேண்டாம்.
ചന്തക്കെത്തിയിട്ടുള്ള നല്ലൊരു എരുമയാണ്.
എരുമയല്ലേ?
എരുമ കിടാവാണ്. അപ്പൊ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഈ എരുമയ്ക്ക് അവർ 60 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 48 50 രൂപയ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭത്തിന് വാങ്ങിക്കാം. ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു പശുവാണ്. അധികം സൈസ് ഇല്ല എങ്കിലും നല്ലൊരു പശുവാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ ഇതെന്നെ പാൽമാട? ആ,
நிறைய பால் இருக்கும், 2 லிட்டர் இருக்கும்.
എത്ര? 2 ലിറ്റർ പാല്. ഓക്കെ. എത്രാമത് തീറ്റ?
இல்ல மூணாவது.
മൂന്നാമത് തീറ്റ. വില എவ்வளோ അണ്ണാ?
வேலை ஒரு 20 ரூபா வருது.
20 രൂപ. മൂന്നാമത്തെ പ്രസവം, 2 ലിറ്റർ വീതം പാല് കിട്ടും. 20,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇന്നത്തെ ചന്തക്കെത്തിയിട്ടുള്ള വേറൊരു പശുവാണ്. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ ഇത് എന്നാ മാടണ്ണേ? പാൽമാട? പാൽ എவ்வளோ കിടക്കണേ?
பால் 3 2 வரும்.
3 2.5, 5.5 ലിറ്റർ പാല്. ഓക്കെ. എത്രാമത് തീറ്റ? ഫസ്റ്റ് തലയത്ത്. വില എவ்வளோ അണ്ണാ?
விலை ஒரு 22.
22. 22,000 രൂപയാണ് ഈ പശുവിന് ചോദിക്കുന്നത്. 5.5 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ ചന്തയിലെത്തിയിട്ടുള്ള നല്ലൊരു കാളയാണ്.
கொண்டு வந்துருங்க.
നല്ല ഹൈറ്റ് ഉള്ള ഒരു കാളയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അണ്ണാ ഇത് എന്നെ വർഗമാണേ?
இது தாங்க
താങ്ക എவ்வளவு വയസ്സ് ഇருக்கு?
3 வயசு.
3 വയസ്സ്. Okay okay. കാങ്കയത്തിന്റെ 3 വയസ്സുള്ള ഒരു കാളയാണ്. വില എவ்வளோ അണ്ണാ?
55 ரூபா குறையும். 55.
55. ഓക്കെ. 55,000 രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു 700 കിലോ ലൈവ് വെയിറ്റ് വരാൻ സാധ്യതയുണ്ട്. ചന്തക്കെത്തിയിട്ടുള്ള രണ്ട് എരുമകളാണ്. കണ്ടിട്ട് രണ്ടും വെട്ടെരുമകളെ പോലെ ഉണ്ട്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചു തന്നെ അറിയാം.
கட்டி அப்படி எழுத்து பண்ண.
അണ്ണാ ഇത് എന്ന മാട്? വെട്ടുമാടാ പാൽമാടാ? പാൽമാട്. പാൽ എவ்வளோ இருக்கண்ணே? 4. വില എவ்வளோ അണ്ണാ? അതൊരു കച്ചവടത്തിന്റെ തിരക്കിലാണ്. ഇത് രണ്ട് മാടും കൂടെ ഒരു 60 രൂപയാണ് ചോദിക്കുന്നത്. ഇതാ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു പശുവാണ്. പശു അതോടൊപ്പം ഒരു കുട്ടിയും കൂടെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ ഇത് എന്നാ മാട്? പാൽമാടാ? പാൽ എவ்வளோ ഇറക്കണേ? 3 ലിറ്റർ. ഓക്കെ. എത്രാമത്തെ ഈറ്റ്? എത്രാമത്തെ പ്രസവം? 2, 4.
நாலு நாலு.
ഓക്കെ. വില എவ்வளோ അണ്ണാ ഇത്?
என்ன விலை எவ்வளவு சொன்னீங்க?
25,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നല്ലൊരു പശുവാണ്. 23-നാണെങ്കിൽ അവർ കൊടുക്കാമെന്നാണ് പറയുന്നത്. പശുവും കുട്ടിയും കൂടി. ഇതൊക്കെ ഓരോരുത്തർ വാങ്ങി കെട്ടിയിരിക്കുന്ന മാടുകളാണ്. അത്യാവശ്യം നല്ല മാടുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ചന്തയ്ക്ക്. ജല്ലിക്കെട്ടിന്റെ രണ്ട് കാളകളാണ്.